ആ മക്കളെ, നമ്മളെ മട്ടവ വിളവെടുപ്പിനായിട്ടുണ്ട്. അപ്പൊ ഇതോടെ കുഴിച്ചിട്ട സമയത്ത് എനിക്ക് ഇതിന്റെ തൈയുടെ പേരൊക്കെ ഞാൻ മറന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ആരോ പറഞ്ഞു മട്ടോവ വേണമെന്ന് കേട്ടോ. അപ്പൊ ഇങ്ങനെ യൂട്യൂബിലൊക്കെ കാണാൻ പെർപ്പിൾ കളറില്. അപ്പൊ ഇതാ ഇത് നല്ലോണം പഴുത്തിട്ടുണ്ട് ട്ടോ. ഇങ്ങനെ കൊല കൊലയായിട്ട് കണ്ടില്ലേ, ശരിക്കും നമ്മള് അടക്കാ കൊലയൊക്കെ പോലെ ഉണ്ട് കാണാന്. നല്ലോണം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. കണ്ടോ, ഏകദേശം ഒരു ലൊങ്കന്റെ ലിച്ചിന്റെ ഒക്കെ പോലെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് പഴുത്തതുകൊണ്ട് ഇതിൽ അടർന്ന് പോരുന്നുണ്ട്. ഇതിന്റെ സീഡ് കണ്ടോ, ഒരു മെറൂൺ കളറില്, ഒരു കാപ്പി കളറിൽ അതിന്റെ സീഡ് കേട്ടോ. അതുപോലെ കഴിക്കാൻ നമ്മളെ ലിച്ചിയും ലൊങ്കനൊക്കെ അല്ലേ, അതിന്റെ ഒരു ടേസ്റ്റ് ആട്ടോ, ഒരു ഫ്ലേവർ ആട്ടോ. പിന്നെ എത്ര തിന്നാലും മതിയാവൂല കേട്ടോ. നമ്മൾ അബിയു ഫ്രൂട്ടൊക്കെ കഴിക്കൂല, അതേ ഒരു എന്താ പറയാ രസമാണ് കഴിക്കുമ്പോ കേട്ടോ. നമുക്ക് അത് കഴിച്ചാൽ മതിയാവില്ല. റംബുട്ടാനൊക്കെ ഒരുപാട് മധുരം കൊണ്ട് കഴിച്ചാൽ മതിയാവൂല. ഇത് എത്ര കഴിച്ചാലും മതിയാവാത്തൊരു ടേസ്റ്റ് ആട്ടോ. അപ്പൊ ഇതാ അത് ഇടയിൽ കൂടെ ഇങ്ങനെ ഓരോന്നോരോന്ന് പഴുത്ത് വരുന്നുണ്ട് കേട്ടോ. ഒരുമിച്ച് പഴുക്കണില്ല. അതുപോലെ ഇങ്ങനെ കനലില്ലാത്തൊക്കെ ചാടണുണ്ട് കണ്ടാ. ഇതൊക്കെ ഇതാ നല്ലോണം അങ്ങോട്ട് പഴുത്ത് വരുന്നുള്ളൂ കണ്ടാ. ഒരുമിച്ച് പഴുക്കണൊന്നുമില്ല കേട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ ഓരോന്നോരോന്ന് പഴുക്കണുണ്ട്. ഇതൊക്കെ കണ്ടോ, നല്ല പഴുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. പുറത്തേക്ക് സ്മെല്ലൊന്നുമില്ല, റംബുട്ടാന്റെ ഒക്കെ പോലെ തന്നെയാണ്. പക്ഷെ ഇത് കഴിക്കുമ്പോൾ നമ്മൾ ആ ലിച്ചിന്റെയും ലൊങ്കന്റെ ഒക്കെ ഒരു ഫ്ലേവർ കേട്ടോ. ഇത് പ്രത്യേക ടേസ്റ്റ്, എന്താ പറയാ, എത്ര തിന്നാലും തിന്നാലും മതിയാവൂല കേട്ടോ. ഇതിങ്ങനെ ഓരോ ലെയറിൽ ലെയറിലായിട്ട് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. പക്ഷെ ഒരുപാട് കൊഴിഞ്ഞും പോണ്ട്. ചില കൊലയിൽ ഇഷ്ടം പോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, അതിങ്ങനെ പൊട്ടിക്കുമ്പോ നല്ലൊരു സൗണ്ട് കണ്ടില്ലേ, അങ്ങനെ ഉണ്ടായ പഴുത്തക്കണോന്നാട്ടോ. എന്താ പറയാ, ഒരു രക്ഷയില്ല കേട്ടോ. പ്രത്യേക ഫ്രൂട്ടാണ്. എല്ലാരും ഒരു തൈ വീട്ടിൽ വെച്ച് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റാ. നമുക്ക് എത്ര തിന്നാലും മതിയാവൂല. എന്താ പറയാ, മടുപ്പ്. ചില ഫ്രൂട്ട്സ് തന്നാൽ നമുക്ക് മടുക്കുമല്ലോ, അതില്ല കേട്ടോ. അടിപൊളി ടേസ്റ്റാ. അപ്പൊ ഇത് ഏകദേശം വെച്ചിട്ടൊരു 5-8 വർഷമായിട്ടോ. കഴിഞ്ഞ വർഷം പൂവിട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ കായ്ച്ചില്ല. ഇപ്രാവശ്യം ആദ്യം ഒന്ന് കായ്ച്ചു കണ്ട അങ്ങനെ പോയി. പിന്നെ ഇതാ ഇപ്പൊ രണ്ടാമത്തെ ഇതാണ്. ഫുള്ളിങ്ങനെ മേലൊക്കെ മേലക്കൊക്കെ നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല പഴുത്തക്കണ് കണ്ടില്ലേ. ആ സ്മെല്ല് ഇങ്ങനെ ഇത് പൊട്ടിക്കുമ്പോ ആ സ്മെല്ലുണ്ട് കേട്ടോ. നമ്മുടെ വായിൽ വെക്കണ ആ ഫ്ലേവർ പൊട്ടിക്കുമ്പോ അതിന്റെ സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഉള്ളിൽ ഇങ്ങനെ കേട്ടോ പഴുത്ത് കഴിഞ്ഞാൽ എന്ത് ഭംഗിയാ കാണാനില്ലേ. നമ്മളെ റംബുട്ടാനും പുലോസാനും ലങ്കനും ലിച്ചിയൊക്കെ പോലെ തന്നെ കേട്ടോ. ആഹാ കണ്ടോ, ഇങ്ങനെ പൊട്ടിക്കുമ്പോ ഇങ്ങനെ അടർന്നിട്ട് പോരും പഴുത്ത് കേട്ടോ. കണ്ടോ, ഇത് കണ്ടില്ലേ, പഴുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ പൊട്ടുട്ടോ നമ്മളെ റംബുട്ടാന്റെ ഒക്കെ പോലെ കണ്ടാ. അപ്പൊ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണണേ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് നല്ല രസമുള്ള പച്ചക്കറി, കൃഷി, ഫ്രൂട്ട്സിന്റെ ഒക്കെ വീഡിയോ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണാം കേട്ടോ. അപ്പൊ ആ ബെൽ ബട്ടണും അടിക്കാൻ ആരും മറക്കരുതേ. ഇതിന്റെ താഴത്തെ കൊമ്പ് തന്നെ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കണ്ടോ, എല്ലാ കൊമ്പിലുണ്ട്, മേലെയുണ്ട്. മേലത്തൊക്കെ തോട്ടി കൊണ്ട് പൊട്ടിക്കേണ്ടി വരും. പിന്നെ ഇങ്ങനെ താഴെ ചാടി കിടക്കുന്നുണ്ട് കണ്ടോ, ഇഷ്ടംപോലെ. ഇത് ശരിക്ക് പഴുത്തതല്ല കേട്ടോ, ഇതിനുള്ളില് കാമ്പ് കുറവാണ് കണ്ടോ. ഇതിലിങ്ങനെ നല്ലതായി നിൽക്കുന്നത് കുറച്ചേ ഉള്ളൂ. ഇതിനുള്ളിൽ കാമ്പ് കുറവാണ് കണ്ടോ.
കണ്ടോ, ഇതിനുള്ളിലൊന്നും ഇല്ല കേട്ടോ. ഈ ചാടി കിടക്കണമൊന്നും നല്ലതല്ല. ഇഷ്ടംപോലെ ചാടി കിടക്കുന്നുണ്ട്. എന്നാ ഈ നിലത്ത് കിടക്കണ ഇങ്ങനെ ഉള്ളില് ഇതൊക്കെ പൊട്ടി നിൽക്കണുണ്ടോ? ഇതൊക്കെ പഴുത്ത് നിൽക്കുകയാണ് കണ്ടോ, കണ്ടില്ലേ? ഇതാ ഇതൊക്കെ പഴുത്തതാണ് കണ്ടോ. നമ്മളെ പുലോസാന്റെയും റംബുട്ടാന്റെയും ഒക്കെ പോലെ തന്നെ കേട്ടോ. പഴുത്തത് ഇങ്ങനെ നല്ല പൊട്ടി നിൽക്കണുണ്ടോ? ഇതാ നല്ല പഴുത്തിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെ തൊലി ഇങ്ങനെ അടർന്ന് പോരുട്ടോ പഴുത്തതിന്റെ. ഇതേപോലെ മൂത്തത് കണ്ടോ, ഇങ്ങനെ ഉറുമ്പൊക്കെ വരുന്നുണ്ട് ഇതിന്റെ മധുരം കൊണ്ട്. ഇതേപോലെ ഇങ്ങോട്ട് തൊലി അടർന്ന് പോരുട്ടോ കണ്ടോ. അപ്പൊ ഇത് ശരിക്കും മൂത്തത് ഏകദേശം മഞ്ഞ കളറും ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങോട്ട് പൊട്ടി കിട്ടും കേട്ടോ. ഇതാ ഇവിടൊക്കെ ഏകദേശം മൂത്തിട്ടുണ്ട്.
അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. ഇനി അടുത്ത നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, thank you. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. ഒരുപാട് കൃഷിയുടെയും ഫ്രൂട്ട്സിൻ്റെയും ഫുഡിൻ്റെയും ഒക്കെ ഉണ്ട് എൻ്റെ ചാനലിൽ. അപ്പോൾ എല്ലാവരും പോയിട്ട് ചാനലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് കാണണം കേട്ടോ. Okay, thank you.